ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിമിഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഫ്രൂട്ടിയാണ്, അതായത് മാംഗോ ഫ്രൂട്ടി. നമ്മൾ സാധാരണ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന ഫ്രൂട്ടിയിൽ പ്രിസർവേറ്റീവ്സ് ഒക്കെ സാധാരണ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാവുമ്പോൾ നമുക്ക് വിശ്വസിച്ച് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. രണ്ട് INGREDIENTS ഉപയോഗിച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് ഹോം മെയ്ഡ് മാംഗോ ഫ്രൂട്ടി തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ 2 മാങ്ങ നന്നായിട്ട് പഴുത്ത മാങ്ങയാണ്, ഒരെണ്ണം പച്ച മാങ്ങ. ഫ്രൂട്ടി തയ്യാറാക്കുമ്പോൾ അതിൻ്റെ പ്രപ്പോർഷൻ എന്ന് പറയുന്നത് 2 പഴുത്ത മാങ്ങയ്ക്ക് ഒരു പച്ച മാങ്ങ. അതിപ്പോൾ എത്ര അളവ് ഉപയോഗിച്ചാലും നിങ്ങൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഏത് മാങ്ങ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഈ പഴുത്ത മാങ്ങ എടുത്തിരിക്കുന്നത് ബദാമി എന്ന് പറയുന്ന മാങ്ങയാണ്. ഈ മാങ്ങയ്ക്ക് നാരുകൾ കുറവാണ്. നാരുകൾ കുറവുള്ള മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, അതായിരിക്കും കൂടുതൽ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് അരിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഈ മാങ്ങയുടെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാം. ഈ ഒരു പച്ച പോർഷൻ കാണുന്നില്ലേ, അതെല്ലാം തന്നെ കളയാം. ഇനി നമുക്ക് ഈ മാങ്ങ കട്ട് ചെയ്തിട്ട് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പഴുത്ത മാങ്ങയും ഇതുപോലെ തന്നെ തൊലി കളഞ്ഞെടുക്കാം. നല്ല കളറുള്ള മാങ്ങ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൂട്ടിക്കും നല്ല കളറുണ്ടാവും. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത മാങ്ങയും തൊലി കളഞ്ഞെടുക്കാം. ഈ മാങ്ങ നമുക്കിനി ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ കട്ട് ചെയ്തെടുക്കണമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ 1-2 കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ കുക്ക് ചെയ്തെടുക്കണതല്ലേ, അപ്പോൾ കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വേവാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 6 വിസിൽ വരണ വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് 6 വിസിൽ വരണ വരെ വേവിച്ചെടുക്കണത്. അപ്പോഴേക്കും ഇത് കുക്കായിട്ടുണ്ടാവും. മാങ്ങ കുക്കാവണ സമയം കൊണ്ട് നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ഈ ഷുഗർ സിറപ്പ് നമുക്ക് തിക്കാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഉരുകി വന്നാൽ മതി.
ഇപ്പോൾ ഷുഗർ സിറപ്പ് പല റെസിപ്പീസിനും നമ്മൾ 1 സ്ട്രിങ് കൺസിസ്റ്റൻസി, അതുപോലെ തന്നെ 2 സ്ട്രിങ് കൺസിസ്റ്റൻസി അങ്ങനെയൊക്കെ ആക്കാറില്ലേ? ആ ഒരു രീതിയിലൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ കണ്ടില്ലേ, പഞ്ചസാര നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പൊ 6 വിസിൽ വന്നു. ഞാനിതും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന്റെ പ്രഷർ ഇനി കംപ്ലീറ്റ് പോട്ടെ, അതിനുശേഷം മാത്രം നമുക്കിത് തുറന്നു നോക്കാം. അതോടൊപ്പം ഈ ഷുഗർ സിറപ്പ് നന്നായിട്ട് തന്നെ തണുത്ത് വരട്ടെ. ഇപ്പൊ കണ്ടില്ലേ, ഇതിന്റെ കംപ്ലീറ്റ് പ്രഷർ പോയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോ നന്നായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ, കാരണം നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പൊ ചൂടോട് കൂടി മിക്സിയിൽ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഇത് അത്യാവശ്യം തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയില്ലേ, അതിൽ നിന്ന് കുറച്ച് ഷുഗർ സിറപ്പാണ്. മൊത്തത്തിൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് അടിച്ചെടുക്കാൻ പറ്റില്ല, കാരണം പുറത്തേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇത് ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള പൾപ്പ് തന്നെയാണത്. ഇത് ഞാനിനി ഷുഗർ സിറപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാം ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഷുഗർ സിറപ്പിന്റെ അളവെന്ന് പറയുന്നത് നമ്മൾ എടുക്കണ മാങ്ങയുടെ പുളിക്കനുസരിച്ച് വ്യത്യാസം വരും. നല്ല മധുരമുള്ള മാങ്ങ എടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ഷുഗർ സിറപ്പ് വേണ്ടി വരില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് പച്ചമാങ്ങയും ചേർക്കണ്ടല്ലോ, അപ്പൊ ആ മാങ്ങയുടെ പുളിക്കനുസരിച്ചും ഇതിൽ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ കറക്റ്റ് ഒരു അളവ് പറയാൻ പറ്റില്ല, പക്ഷെ ഏകദേശം ഒരു അളവാണ് ഞാൻ ഇതിൽ പറഞ്ഞിരിക്കണത്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള പൾപ്പാണ്. ഞാനിനി ഇതിലേക്ക് 1 കപ്പ് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഇതിരിക്കുന്നത്. ഞാനിനി ഇതിലേക്കൊരു 6 ഐസ് ക്യൂബ്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് മാറും. അതുപോലെ അത്യാവശ്യം തണുപ്പും വരും ഇതിന്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാരുള്ള മാങ്ങയാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അരിച്ചെടുക്കണം കേട്ടോ. അതുപോലെ ചെറിയ കഷ്ണങ്ങളൊക്കെ കെടുക്കണില്ലാന്നും ഉറപ്പ് വരുത്തുക. കഷ്ണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പൊ കണ്ടില്ലേ, ഇത് കറക്റ്റ് തിക്നെസ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലൊഴിക്കണ വെള്ളത്തിന്റെ അളവ് നമ്മൾ എടുക്കണ മാങ്ങയുടെ പുളിക്കനുസരിച്ച് വ്യത്യാസം വരും. ഇതിപ്പോ ഒരു 7 ഗ്ലാസ് ജ്യൂസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹോം മെയ്ഡ് ഫ്രൂട്ടി റെഡി ആയിട്ടുണ്ട്. ഇതൊരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കുക. അപ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റി ആയിരിക്കുക. തണുപ്പിക്കാതെ ഉപയോഗിക്കാം, പക്ഷെ കുറച്ചും കൂടി നല്ലതായിരിക്കും തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതുകൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പിയുടെ നമുക്ക് വീണ്ടും കാണാം.